Hi all. അപ്പോൾ ഇന്നലെ നമ്മൾ കുറച്ച് ലെവലുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ആ ലെവലുകളൊക്കെ ഏകദേശം വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കാരണം ഇരുപത്തിനാല് തൊള്ളായിരത്തി അമ്പതായിരുന്നു നമ്മൾ പറഞ്ഞൊരു ലെവൽ. അത് ബ്രേക്ക് ചെയ്ത് ഗ്യാപ് ഡൗൺ ഓപ്പൺ ആയിട്ട് അത് ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് നന്നായിട്ട് താഴത്തേക്ക് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു റിവേഴ്സ് ട്രെൻഡ് നമ്മൾ പറഞ്ഞത് ഇരുപത്തിനാല് എണ്ണൂറ് എന്നാണ്. പക്ഷേ അതിന് കുറച്ച് മുകളിൽ നിന്ന് തന്നെ മാർക്കറ്റ് റിവേഴ്സായി. അതായത് ഇരുപത്തിനാല് എണ്ണൂറ്റി മുപ്പതിൽ തന്നെ മാർക്കറ്റ് റിവേഴ്സായി മുകളിലേക്ക് പോയി. പിന്നെ ഇരുപത്തിനാല് തൊള്ളായിരത്തി അമ്പത് ബ്രേക്ക് ചെയ്തപ്പോൾ നല്ലൊരു അപ് ട്രെൻഡ് മുകളിലേക്ക് കാണിച്ചു. ഇരുപത്തഞ്ച് അമ്പത് വരെ പോയി. അതിനുശേഷം വീണ്ടും ഡൗണിലേക്ക് തന്നെ വന്നിട്ട് ഇപ്പോൾ മാർക്കറ്റ് ഇരുപത്തിനാല് തൊള്ളായിരത്തി എഴുപതിൽ ക്ലോസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് ഇനി നാളെയും ഏകദേശം ഈ റേഞ്ചിൽ തന്നെയായിരിക്കും മാർക്കറ്റ് വർക്ക് ചെയ്യുന്നതെന്നാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ മാർക്കറ്റിന് ഒരു മൂവ്മെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് അമ്പത് ബ്രേക്ക് ചെയ്യണം. ഇരുപത്തിനാല് അമ്പത് ബ്രേക്ക്, ഇരുപത്തിനാല് അമ്പത് അല്ലെങ്കിൽ ഇരുപത്തിനാല് എഴുപത്തഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലേക്കൊരു അപ് ട്രെൻഡ് കിട്ടാൻ സാധ്യതയുണ്ട്. ചാർട്ട് ഞാൻ സൈഡിൽ കൊടുക്കാം. താഴത്തേക്കാണെങ്കിൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി അമ്പത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തേക്കൊരു മൂവ്മെൻറ്റ് കിട്ടും. ഇനി താഴത്തെ സപ്പോർട്ട് ഇരുപത്തിനാല് എണ്ണൂറ്, ഇരുപത്തിനാല് എഴുന്നൂറ്റമ്പത്, ഇതാണ് ഒരു സപ്പോർട്ടായിട്ട് വരുന്നത്. ഇന്നലത്തെ സപ്പോർട്ട് തന്നെ ഇരുപത്തിനാല് എണ്ണൂറ്, ഇരുപത്തിനാല് എഴുന്നൂറ്റി അമ്പത്. അപ്പോൾ മൂന്ന് ലെവലുകളാണ് മെയിനായിട്ട് നോക്കേണ്ടത്. ഇരുപത്തിനാല് എഴുന്നൂറ്റി അമ്പത്, ഇരുപത്തിനാല് എണ്ണൂറ് താഴത്തെ ഒരു ലെവല്. നടുക്കായിട്ട് ഇപ്പോൾ ക്ലോസ് ചെയ്ത ആ ലെവലുണ്ടാവില്ല ഇരുപത്തിനാല് തൊള്ളായിരത്തി അമ്പത്, ആ ഒരു റേഞ്ച് നോക്കണം. പിന്നെ മുകളിലേക്ക് നോക്കുമ്പോൾ ഇരുപത്തഞ്ച് എഴുപത്തി ഇരുപത്തഞ്ച് എഴുപത്തഞ്ച് ഇരുപത്തയ്യായിരത്തി എഴുപത്തഞ്ച് ആ ലെവൽ, ഇരുപത്തയ്യായിരത്തി എഴുപത്തഞ്ച് മുതൽ ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ് വരെ ആ റേഞ്ച്. അത് ബ്രേക്ക് ചെയ്താൽ കുറച്ച് നന്നായിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നാളത്തെ ലെവൽ ഇപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ഇത്രയും ലെവലുകൾ വെച്ചിട്ട് നമുക്ക് ആ ലെവലുകളിൽ മാർക്കറ്റ് റെസ്പോണ്ട് ചെയ്യുന്നതിന് അതനുസരിച്ചിട്ട് ട്രേഡ് ചെയ്യാം. ഇന്നിപ്പോൾ ഏതായാലും ഞാൻ ഇന്ന് ട്രേഡ് എടുത്തിട്ടുണ്ടായി. കാരണം ഞാനൊരു ഫ്യൂച്ചർ ബൈ ചെയ്യാനാണ് നോക്കിയത് ഇരുപത്തിനാല് എണ്ണൂറിൽ. പക്ഷേ അത് അടുത്തേക്ക് എത്തിയില്ല. മാർക്കറ്റ് അവിടെ എത്തുമ്പോൾ ബൈ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അങ്ങോട്ട് വന്നില്ല. അല്ലാതെ മുമ്പ് തന്നെ റിവേഴ്സായി. പിന്നെ വേറെ കുറച്ച് തിരക്കുണ്ടായതുകൊണ്ട് ഇന്ന് ഇൻട്രാഡേയും ചെയ്തിട്ടില്ല, വീക്കിലി പൊസിഷൻ എടുത്തിട്ട്. അപ്പോൾ നാളെ നോക്കാമെന്നുണ്ട്. നാളത്തെയും കൂടി മാർക്കറ്റ് നോക്കിയിട്ട് ട്രേഡ് തീരുമാനിക്കാം. നാളെ മിക്കവാറും ചിലപ്പോൾ ഡൗൺ സൈഡ് ട്രെൻഡ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏതായാലും അതും കൂടി നോക്കിയിട്ട് നമുക്ക് നാളത്തെ തീരുമാനം എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ഇൻട്രാഡേ ഞാൻ ചെയ്തിട്ടില്ല. ആരെങ്കിലും ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ.